ഈ ഉപ്പുമുളക് പുതിയ സീസൺ തുടങ്ങിക്കഴിഞ്ഞിട്ടുള്ള ഓഡിയൻസിന്റെ ഒക്കെ ഒരു റിയാക്ഷൻ എങ്ങനെയുണ്ട്?
ഭയങ്കര, നമ്മൾ യൂട്യൂബ് കണ്ടറിയാം, ട്രെൻഡിങ് ഒന്നല്ലേ അല്ലേ?
അതെ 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 അതെ.
അപ്പം നല്ല റിയാക്ഷനാണ്. പിന്നെ അവർ അവരുടെ സജഷൻസ് കൂടെ ഒരുപാടുണ്ട്. അവർ അവർക്ക് ഇഷ്ടപ്പെട്ട കഥാപാത്രങ്ങളെ കൊണ്ടുവരണം, അവർ തന്നെ കഥ നിശ്ചയിക്കുന്നു.
ഉം. അതെ.
ഏഹ് അങ്ങനെയൊക്കെ ആയപ്പോഴേ അപ്പോൾ ഇതിൽ ജനപങ്കാളിത്തത്തിൻ്റെ അങ്ങ് അറ്റം ഏറ്റവും ടോപ്പ് അങ്ങ് എത്തി.
ആ.
അപ്പം അങ്ങനത്തെ ഇതൊക്കെ നമ്മൾ ആസ്വദിച്ച് തന്നെയാണ് ഇപ്പോൾ ഓരോ എപ്പിസോഡ്സ് ചെയ്യുന്നത്. ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ തന്നെയാണ് ചെയ്യുന്നത്.
നിങ്ങളൊരു ഒരു ബ്രേക്കിന് ശേഷം ആ ഒരു ഫാമിലി വീണ്ടും ഒന്നിച്ചപ്പോ അതെങ്ങനെയുണ്ട്?
വളരെ നല്ല റെസ്പോൺസാണ്. ബ്രേക്ക് എന്ന് പറഞ്ഞാൽ മൂന്ന് മാസമല്ലേ ഉള്ളൂ.
ഉം.
ഈ മൂന്ന് മാസം ഞങ്ങൾ ബ്രേക്ക് ആവുന്നില്ല, റീടെലികാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ ഒരിക്കലും നമ്മൾ ആൾക്കാരുടെ ഇടയിൽ നമ്മൾ ബ്രേക്ക് ആവുന്നില്ല എന്നുള്ളതാണ്.
ആ അല്ല അല്ല എങ്കിലും നിങ്ങൾ തമ്മിലുള്ള ഒരു കോംബോ ഉണ്ടല്ലോ, എല്ലാരും നേ- നേരിട്ട് കാണുമ്പോൾ സംസാരിക്കുമ്പോഴാണെങ്കിലും നിങ്ങൾക്കുള്ള ഒരു
പിന്നെ തീർച്ചയായിട്ടും അത് അങ്ങനെ ഉണ്ട്. ഞങ്ങൾ ഒന്നോ രണ്ടോ വർഷമല്ലല്ലോ, ഒമ്പത് വർഷം ഇങ്ങനെ ഒരുമിച്ച് ഇങ്ങനെ കഴിയല്ലേ.
അതെ.
അപ്പോൾ അങ്ങനെ എല്ലാ മാസവും ഏകദേശം ഒരു പത്ത് ഇരുപത് ദിവസത്തോളം ഷൂട്ട് കാണും.
അതെ.
അപ്പം അങ്ങനെ ഇത്രയും വർഷം കഴിയല്ലേ, തീർച്ചയായും സന്തോഷം, എല്ലാവർക്കും സന്തോഷമേ ഉള്ളൂ.
ഉം.
അതുപോലെ തന്നെ ഈ ഉപ്പുമുളകിലേക്ക് മുടിയനെ കൊണ്ടുവരുന്ന കൊണ്ടുവരണമെന്ന് ഒരുപാട് റിക്വസ്റ്റുകൾ.
അതിപ്പോ അവരുടെ ഇതല്ലേ, ന- നമ്മുടെ എഗ്രിമെന്റ് ഒക്കെ ഉണ്ടല്ലോ, ഒരു വർഷം കഴിഞ്ഞ്, സോറി എഗ്രിമെന്റ് കഴിഞ്ഞ് ഒക്കെ അല്ലേ അവിടെ വിടത്തുള്ളൂ അല്ലേ? ആ ചാനലിൽ അങ്ങനെ ഉണ്ടല്ലോ. അപ്പൊ അത് കഴിഞ്ഞിട്ട് തീർച്ചയായിട്ടും ഉണ്ടാവും ചാൻസ്.
ഉപ്പുമുളകൊക്കെ ഇറങ്ങിയിട്ട് ട്രെൻഡിങ് ആയി ഓടിക്കൊണ്ടിരിക്കുകയാണ് ഉപ്പുമുളക്, അതൊരു കുറെ നാൾക്ക് ശേഷം.
ആ
അപ്പം പ്രേക്ഷകരുടെയൊക്കെ ഒരു റിയാക്ഷൻ എങ്ങനെയുണ്ട്?
ആ അല്ല, ഇപ്പൊ ഉപ്പുമുളകും ഫസ്റ്റിന്റെ ആ ഒരു ആ ഒരു എനർജി തേർഡിനുണ്ടെന്ന് എല്ലാവരും പറയാറുണ്ട്.
ഉം. ഉം.
അതും അതും ഏറ്റവും വലിയ സന്തോഷമാണ്. എല്ലാ സന്തോഷവും ഒരുമിച്ച് വന്നു ഇപ്പൊ.
പക്ഷെ ഞങ്ങൾ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് മുടിയനെയാണ്.
ആ, വരുമായിരിക്കും.
വരുമായിരിക്കും. ഉം. ഈ അതേപോലെ ഇപ്പം നിങ്ങൾ
അല്ല, ഇപ്പൊ അവൾ അയാൾക്ക് ഇപ്പൊ മറ്റേ അവിടുന്ന് ഇറങ്ങിയിട്ട് ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയിട്ട് ഒരു ആ- ഏഴെട്ട് മാസം എവിടെയും പോകാൻ പാടില്ല, അങ്ങനെ ഉണ്ടല്ലോ.
ആ കോൺട്രാക്ട് ആ
അപ്പൊ അത് എല്ലാവരും ഒന്ന് അറിഞ്ഞ് അതൊന്ന് മനസ്സിലാക്കിയാൽ മതി. അപ്പൊ അത് കഴിയുമ്പോ വരുമായിരിക്കും.
ചേച്ചി, അതേപോലെ ഇത്രയും ഈ ഒരു ഫാമിലിയെ രണ്ടു മൂന്ന് മാസം കാണാതിരുന്നിട്ട് വീണ്ടും നിങ്ങൾ ആ ഒരു ഷൂട്ടിംഗ് സെറ്റിൽ ഒന്നിച്ചപ്പോൾ ഉള്ള ആ ഒരു മൊമെന്റ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കാണുന്നുണ്ടായിരുന്നു. ഞങ്ങൾ മിക്കവാറും പരസ്യങ്ങളിലും ഉദ്ഘാടനങ്ങളിലും ഒക്കെ ആയിട്ട് ഏ, പിന്നെ ഞങ്ങൾ ഇടയ്ക്ക് മീറ്റ് ചെയ്യുന്നുണ്ട്.
ഉം.
അങ്ങനെ ഞങ്ങളെല്ലാവരും ഇടയ്ക്കിടയ്ക്ക് കാണുന്നതായിരുന്നു. നമ്മളൊരു ഫാമിലി അല്ലേ, അപ്പൊ അതുകൊണ്ട് എപ്പോഴും ഉപ്പുമുളകിൽ ഒരുമിച്ച് വരുന്നെങ്കിലും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് എപ്പോഴും കാണുന്നുണ്ട്.
ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം മുടിയനെ കണ്ടായിരുന്നോ?
ഓ, കണ്ടു, വിളിച്ചു. അവ- ഇറങ്ങിയ ഉടനെ വന്നിറങ്ങിയ ഉടനെ തന്നെ ഫസ്റ്റ് വിളിച്ചു എന്നെ.
ഉം. ആ, ബിഗ് ബോസിലെ പുള്ളിയുടെ ആ ഒരു പ്രകടനമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
അവൻ അതിനകത്ത് അവൻ എങ്ങനെയാണോ അത് തന്നെയായിരുന്നു.
ഉം.
ഓ, അവ- ഏ, ഒരു ആക്ടിങ് ഒന്നും അതിനകത്ത് ഞാൻ കണ്ടില്ല.
ഉം.
റിയൽ ഋഷി എങ്ങനെയാണോ അത് തന്നെയായിരുന്നു ഋഷി അവിടെ ബിഗ് ബോസ്.
ഉം. ഉം. ടോപ്പ് ഫൈവിലൊക്കെ എത്തുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. അപ്പൊ അത്തരത്തിലെ മുടിയൻ വന്നത് മുടിയന്റെ ഒരു ഉം.
പിന്നെ സത്യം എനിക്ക് ഞാൻ പ്രാർത്ഥി പ്രാർത്ഥനയായിരുന്നു, ദൈവമേ അവൻ നൂറ് ദിവസം ഉണ്ടാവണേ, നൂറ് ദിവസം ഉണ്ടാവണേ, പ്ലാറ്റിനം എന്നൊക്കെ പ്രാർത്ഥിച്ചു.
ഉം.